ഒരു പ്രോപ്പർ പാൻ ഇന്ത്യൻ ചിത്രമാണ് മോളിവുഡിൽ നിന്നും എമ്പുരാനിലൂടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് സംവിധായകൻ തന്നെ വ്യക്തമാക്കുന്ന വാക്കുകളാണ് ഇന്നേ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. നോർത്ത് ഇന്ത്യയിലാണ് ആദ്യ അഭിമുഖങ്ങൾ കൊടുത്തു തുടങ്ങിയത് പൃഥ്വിരാജും മോഹൻലാലുമൊക്കെ. കാരണം ഈ ചിത്രം നോർത്ത് ഇന്ത്യയിൽ വലിയൊരു റിലീസ് പ്ലാൻ ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെ അതിനദ്ദേഹം എടുത്തു പറയുന്ന ചില കാരണങ്ങൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. നമ്മൾ തനി മലയാളം സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു പ്രോപ്പർ പാൻ ഇന്ത്യൻ ചിത്രമാണ്. എമ്പുരാൻ എന്ന ചിത്രം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ ചിത്രത്തിൽ മുപ്പത് മുപ്പത്തിമൂന്ന് ശതമാനം ഡയലോഗുകൾ ഹിന്ദിയിൽ തന്നെയാണ്. കൂടാതെ ചിത്രത്തിന്റെ ഫസ്റ്റ് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ കാണുന്നത് ഒരു ഹിന്ദി ഫിലിമാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് സംഭവിക്കുന്നത്. കാരണം ഈ ചിത്രം ആ പ്ലേസിലാണ് കഥ പറയുന്നത്. അതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യും. നമ്മൾ കെ ജി എഫ് പോലുള്ള സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്താണോ ആ രീതിയിലായിരിക്കും നമ്മൾക്ക് ഈ ചിത്രം കാണുമ്പോഴും ഫീൽ ചെയ്യുക എന്ന രീതിയിൽ വേണമെങ്കിൽ അനുമാനിക്കാം. അതുകൊണ്ട് തന്നെ നോർത്ത് ബെൽറ്റിൽ ഒരു പ്രോപ്പർ വൈഡ് റിലീസ് ഒരുക്കാനുള്ള ഒരുക്കത്തിലാണ് എമ്പുരാന്റെ ടീം അംഗങ്ങൾ. പൃഥ്വിരാജിന്റെ വാക്കുകൾ ശരിക്കും അതിശയിപ്പിക്കുന്നതാണ്. ആ അഭിമുഖങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടതുമാണ്. കാരണം അത്രയ്ക്ക് ഡീറ്റെയിൽ ആയി പൃഥ്വിരാജ് നല്ല കോൺഫിഡൻസോടുകൂടി ചിത്രത്തെക്കുറിച്ച് പറയുന്നതുമുണ്ട്. അതൊക്കെ കൂടാതെ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളും എമ്പുരാൻ എന്ന സിനിമയ്ക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന സൂചന കൂടി പൃഥ്വിരാജ് നൽകുകയാണ്. മലയാളത്തിലെ നിലവിലെ റെക്കോർഡുകളെല്ലാം തകർക്കാൻ കെൽപ്പുള്ള സിനിമയാണ് മോഹൻലാൽ നായകനായെത്തുന്ന എമ്പുരാൻ. prithviraj sukumaran സംവിധാനം ചെയ്യുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. സിനിമയുടെ ടീസർ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിക്കുന്നത്. ചിത്രത്തിന്റെതായി പുറത്തുവരുന്ന ഓരോ അപ്ഡേറ്റിനും ആരാധകർക്കിടയിൽ നിന്ന് വലിയ സ്വീകരണമാണ് ലഭിക്കുന്നതും. ഇപ്പോഴിതാ എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട് സംവിധായകൻ പൃഥ്വിരാജ് നൽകിയ അപ്ഡേറ്റ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ചിത്രം ഐമാക്സിലും റിലീസിനെത്തും എന്ന സൂചനയാണ് പൃഥ്വിരാജ് നൽകുന്നത്. മോഡേൺ ഐമാക്സ് മാസ്റ്ററിംഗ് ടെക്നോളജി അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്, let see എന്നാണ് പൃഥ്വിരാജിന്റെ ട്വീറ്റ്. ഇതാണ് ആരാധകർക്കിടയിൽ സംശയങ്ങൾക്ക് വഴിവെച്ചത്. ഒപ്പം ഐമാക്സിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിനെയും പൃഥ്വി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ചിത്രം ഐമാക്സ് സ്ക്രീനുകളിൽ എത്തുകയാണെങ്കിൽ അത് കളക്ഷനെ വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കാരണമാകും. ഗംഭീര വിഷ്വൽ ട്രീറ്റ് ആകും ചിത്രമെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിച്ച ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിയുന്ന എല്ലാം സിനിമയിലുണ്ടാകുമെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. ലൂസിഫർ എന്ന സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തിയത് ഒരു കേരള ടച്ചുള്ള രീതിയിലാണ്. കേരള രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യുന്ന രീതിയിലാകുമ്പോൾ ആ ചിത്രം കൂടുതലും അന്യഭാഷകളിലേക്ക് ചർച്ച ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അത് തന്നെയാണ് സംഭവിച്ചത്. മലയാളത്തിലും മലയാളികൾക്കിടയിലുമാണ് ഏറ്റവും കൂടുതൽ ഈ ചിത്രം ഓടിയതും വലിയ കളക്ഷൻ ഉണ്ടാക്കിയതും. എന്നാൽ എമ്പുരാൻ എന്ന ചിത്രത്തിലേക്ക് എത്തുമ്പോൾ ഇതൊരു സ്റ്റാൻഡ് അലോൺ ചിത്രമായി തന്നെയാണ് കണക്കാക്കേണ്ടത്. അങ്ങനെയാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത് എന്ന് പൃഥ്വിരാജ് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പാർട്ട് കണ്ടില്ലെങ്കിലും ഈ ചിത്രം ഒരു സ്റ്റാൻഡ് അലോൺ ചിത്രമായി തന്നെ അവർക്ക് ഫീൽ ചെയ്യും. അതിന് ആദ്യത്തെ പാർട്ട് കാണേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് പുതിയ കാഴ്ചക്കാരോട് പൃഥ്വിരാജ് പറയുന്നതും. എമ്പുരാൻ എന്ന ചിത്രത്തിലേക്ക് വരുമ്പോൾ ഇതൊരു നാഷണൽ ലെവൽ കഥ പറയുന്ന ഒരു ചിത്രമാണ്. നാഷണലും കഴിഞ്ഞ് ഇന്റർനാഷണൽ ലെവലിലേക്ക് ഈ ചിത്രത്തിന്റെ കഥ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകർക്കും ഇത് കണക്റ്റ് ആകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കുന്നു. അതിനൊപ്പം തന്നെയാണ് ചിത്രത്തിലെ ഒരു കഥ സഞ്ചരിക്കുന്നത് ഒരു ഹിന്ദി ഫിലിം പോലെ നിങ്ങൾക്ക് തന്നെ തോന്നും എന്ന രീതിയിലാണ്. അതിൽ തന്നെ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ഡയലോഗുകൾ ഹിന്ദിയിൽ തന്നെ ആയിരിക്കും എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നോർത്തിൽ ഒരു വൈഡ് റിലീസിന് അണിയറ പ്രവർത്തകർ ഒരുങ്ങുന്നതും. ഇതിനോടകം തന്നെ കേരള ബെൽറ്റിൽ ആശീർവാദ് സിനിമാസ് empuraan എന്ന സിനിമയെ ചാർട്ട് ചെയ്യുന്ന രീതി കണ്ട് പ്രേക്ഷകർ തന്നെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ആരാധകരൊക്കെ ഇപ്പോൾ ആഘോഷ മൂഡിലാണെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് ഇങ്ങനെ വലിയൊരു രീതിയിലുള്ള ചാർട്ടിങ്ങും ഒക്കെ അവർ കാണുന്നത്. അതിൽ അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ഓരോ ആരാധകരും. കൂടാതെ ഫാൻ ഷോയുടെ ടിക്കറ്റുകളൊക്കെ അറിയിക്കുന്നതിന് മുമ്പേ വിറ്റ് തീർന്നു എന്ന വിവരങ്ങൾ കൂടി വരുമ്പോൾ പറയണ്ടല്ലോ എന്തുമാത്രം ഡിമാൻഡാണ് empuraan ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇനി ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഈ ചിത്രത്തിന് കിട്ടുക എന്നത് മാത്രമാണ് എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. കൂടാതെ ഐമാക്സിലും ചിത്രം എത്തുകയാണ്. അങ്ങനെ വന്നാൽ, അതായത് കേരളത്തിലെ അവൈലബിൾ ആയിട്ടുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സ്ക്രീനുകളിലും empuraan മാർച്ച് ഇരുപത്തേഴിന് കളിച്ചിരിക്കും. വേറെ ലെവൽ പരിപാടി ആയിരിക്കും ആശീർവാദ് സിനിമാസ് ഒരുക്കാൻ പോകുന്നത് എന്നാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്.